കൂട്ടുകാരെ, ഷിജു ചാനലിന്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് ഞങ്ങൾ ചെയ്യാൻ പോണത് പുഴമീൻ ഫ്രൈ അല്ലേ?
വാ കറി. ആ,
അങ്ങനെ തീരുമാനിച്ചിരിക്കണം, ഫ്രൈ ചെയ്യാണ് ചെയ്യണം അല്ലേ?
അങ്ങനെ ചെയ്യുന്ന
അതെ. അപ്പൊ ശരണ്യക്ക് വലിയ മീൻ തന്നെ വേണമെന്ന് പറഞ്ഞു. അപ്പൊ അതെ അതെ അതെ.
പറഞ്ഞിട്ട് ഞങ്ങൾ വലിയ മീൻ തന്നെ മേടിച്ചു.
അപ്പൊ നമുക്കിത് ഫ്രൈ ചെയ്യണ വീഡിയോയിലേക്ക് പോകാം.
പോവാം.
ഓക്കെ.
അപ്പൊ ഞാൻ ഇന്ന് വെട്ടി വൃത്തിയാക്കാൻ പോവാ.
ശരണ്യ ആദ്യമായിട്ടല്ലേ ഈ മീൻ വെട്ടണത്?
ആ, ഇത് ഞാൻ ആദ്യമായിട്ട് വെട്ടാൻ പോണ. അത് ചെറിയ മീൻ.
അമ്മ അമ്മ പിച്ചാത്തി തേക്കണുണ്ടോ അവിടെ?
അതമ്മ ഇത് പൈതി എടുത്ത് കറി വെക്കാനും പൈതി ഞങ്ങൾക്ക് വറക്കാനും.
ആ, എന്നാ വെട്ടിത്തുടങ്ങിക്കോ.
ആ, ഇച്ചിരി വെട്ടാൻ ഇച്ചിരി പാടാ. ഞാൻ ഈ മീൻ വെട്ടിയിട്ടില്ലല്ലോ.
ആ, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലേ?
ഉം. ഞാൻ നമ്മൾ
ആ, അമ്മേനെ കൊണ്ട് സഹായിക്കാവേ, അമ്മയോട് കൂടി പറഞ്ഞ്.
ആ
ആ, ശരണ്യയുടെ ആഗ്രഹം സാധിച്ചല്ലേ? ശ
ആ ഞാൻ ഇന്നാൾ ചങ്ങനാശ്ശേരി പോയപ്പോ ഈ മീൻ കണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞായിരുന്നു നമുക്ക് വാങ്ങണം.
ആ,
പക്ഷെ ഇപ്പഴാ ഒത്തത്.
അവിടെ ഈ ചങ്ങനാശ്ശേരി റോഡേ പോകുമ്പോൾ റോഡ് സൈഡിൽ തൂക്കിയിട്ടേക്കും.
ആ
അന്ന് ശരണ്യ എന്നോട് പറഞ്ഞ് ഈ മീൻ തന്നെ മേടിക്കണം കേട്ടാന്ന്, അല്ലേ?
ആ
ഏതായാലും ആഗ്രഹം സാധിച്ചല്ല.
കിട്ടി. മീൻ മാത്രല്ല, ഞങ്ങൾക്കിന്ന് കക്കാറച്ചി ഉണ്ട് ഉച്ചക്കുന്ന്.
കക്കാറച്ചി ശരണ്യാണ് കഴുകണ. എനിക്ക് കക്കാറച്ചി കഴുകാൻ അതിൻ്റെ അകത്ത് പായലിൻ്റെ കാലുണ്ട്, എനിക്ക് കാണാൻ വയ്യ.
കക്കാറച്ചി.
ആ, ഇതിന് അമ്മ കക്കറച്ചി വെച്ചാ മതി അമ്മേ.
അപ്പൊ അമ്മ കക്കാറച്ചി,
ആ, അതുകൊണ്ട് ശരണ്യ കഴുകി തരും നന്നായിട്ട്, ക്ലീനാക്കി തരും.
ശരണ്യ റെഡിയാക്കി തരും. നല്ല വലിയ കക്കറച്ചിയാണല്ലേ?
വലിയ കക്കാറച്ചി. ഞാൻ മീൻ വെട്ടി വൃത്തിയാക്കിയിട്ടുണ്ട്,
ഇത് ആ നല്ല വെളുപ്പിച്ചെടുത്തല്ലോ.
വെളുപ്പിച്ചെടുത്ത്.
ഏ, ആ നേരത്തെ കണ്ട മീനല്ലല്ലോ, നല്ല സെറ്റാക്കിയല്ലേ?
കണ്ടാ മാറ്റം വന്നില്ലേ? സെറ്റാക്കി.
തേച്ചിച്ച് കഷ്ടപ്പെട്ടല്ല.
ആ, ഭയങ്കര പാടായിരുന്നു ചേക്കാൻ.
ഒന്ന് കാണിച്ച താഴത്തിട്ട് ആ പാത്രത്തിൽ ഇട്ട്.
അയ്യോ,
ആ നേരാ.
നമുക്ക് അച്ഛനെ കാണിച്ചിട്ടില്ല. നമുക്ക് അച്ഛനെ വിളിക്കാം.
ആ, അച്ഛൻ ബൈക്കേ ഇപ്പൊ വന്ന കണ്ട്.
അച്ഛാ അച്ഛാ, ഒരു സാധനം കാണിച്ചു തരാം വാ.
ആ, എന്താണ് ശരണ്യ?
അച്ഛൻ എവിടെ നിന്നോ ഇച്ചിരി തേങ്ങായൊക്കെ ആയിട്ട് വന്ന കണ്ട്.
ശരണ്യ, ഇത് ശരണ്യ അല്ലേ?
ഇതെങ്ങനെയുണ്ട്?
ഇതെന്താണ് ശരണ്യ ഇന്നൊരു സ്പെഷ്യൽ സാധനമൊക്കെ മേടിച്ചിട്ട് വന്നത് ശരണ്യ?
ഇന്ന് ശരണ്യക്ക് ഒരാഗ്രഹം ഉണ്ടായിരുന്നു.
ആരാ പോയി മേടിച്ചത് ഇത്?
ശരണ്യേ എപ്പോഴും ചങ്ങനാശ്ശേരി
ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയി മേടിച്ചു.
അതെന്താണ് ഇന്ന് സ്പെഷ്യലായിട്ട് ഇന്ന് ഇണക്കാൻ കാര്യം
പോകുമ്പോഴേ,
ചുമ്മാ ആഗ്രഹം
ഇത്?
അച്ഛാ
കണ്ടപ്പോ.
ആ
ചങ്ങനാശ്ശേരി റൂട്ടിൽ ഞങ്ങൾ എപ്പോഴും പോകുമ്പോൾ ഈ മീൻ തൂക്കിയിട്ടിരിക്കണ കാണാം റോഡ് സൈഡിൽ.
ആ ആ ആ
അപ്പം ശരണ്യ പറഞ്ഞ നിന്നെ പോലെ ഈ മീനൊന്ന് മേടിച്ച് തന്നെ, ഇതിൻ്റെ ടേസ്റ്റ് നോക്കിയിട്ടില്ലെന്ന് പറഞ്ഞു.
ആ അത് ശരി.
അപ്പം അങ്ങനെ ഏതായാലും ഇന്നത് മേടിച്ചേക്കാന്ന് പറഞ്ഞു.
ആഹാ, അല്ല അല്ല, ശരണ്യ ശരണ്യയുടെ നിർബന്ധത്തിന് പുറത്ത് മേടിച്ചാണ്.
അപ്പൊ നമുക്ക് ഇതിനെ കട്ട് ചെയ്യാം. ആ
വളരെ നല്ല കാര്യം.
പിന്നെ
കാരണം ഇപ്പൊ കട കടയിലെ മീൻ നമ്മൾ കഴിക്കാറില്ല.
ഇല്ല.
പിന്നെ ഇത് നമ്മൾക്ക് എല്ലാവർക്കും പിള്ളേർക്ക് പിന്നെ നമ്മുടെ
പിന്നെ എന്ന് വെച്ചാൽ നമ്മൾ ശരണ്യയുടെ ആഗ്രഹം എന്നാണെങ്കിലും അപ്പം സാധിച്ചു കൊടുക്കുക.
അത് അല്ല, അത് വേണമല്ല.
ആ
ഏ ഇല്ല ഇല്ല, അത് അതാണ് ശരണ്യയുടെ
ശരിയല്ലേ ശരണ്യ?
ആ
ആഗ്രഹമാണ് ഇപ്പൊ ഷിജു പറഞ്ഞത്, ശരിയാണ്.
ശരണ്യ എന്ത് എന്താഗ്രഹിച്ചെന്നാലും എന്നെ കൊണ്ട് കഴിയാവുന്നതാണ് ഞാൻ സാധിച്ചു സാധിച്ചു കൊടുക്കുക.
ആ നമ്മൾ മേടിച്ചു കൊടുക്കൂലേ ശരണ്യക്ക്?
അതെ അ- അതെ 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 അതെ.
എന്താണെങ്കിലും നമ്മൾ മേടിച്ചു കൊടുക്കാറുണ്ട്, മേടിച്ച് തരികയും ചെയ്യും കേട്ടോ.
അപ്പൊ നമുക്ക് കട്ട് ചെയ്യാം.
ഏ ആ ശരി ശരി ശരി.
ശരി ശരി ശരി, നല്ല കാര്യം.
അപ്പൊ എന്റെ തല കഴിഞ്ഞിട്ടുണ്ട്, ഇനി ബാക്കി കട്ട് ചെയ്യാൻ പോവാ.
ഉം, ഭയങ്കര വ- കട്ടിയാണല്ലേ ഇതിൻ്റെ.
ഭയങ്കര കട്ടിയാ.
കൈ സൂക്ഷിച്ചോളണം കേട്ടാ. ആ പിച്ചാത്തി അമ്മ തേച്ചതാണ് കേട്ടാ.
ആരൊക്കെ ആ
നമുക്ക് ചെറിയ പീസാക്കിയാൽ മതി, കാരണം ഇത് വറുക്കണ്ടേ.
ചെറിയ പൈസ.
ആ ആ ഓക്കെ, അടിപൊളിയായിട്ടാണ് കേട്ടാ മുറിക്കുന്നത്.
അപ്പൊ ഞാൻ കട്ട് ചെയ്ത മീനെല്ലാം വാഴക്കകത്ത് വെക്കാൻ പോവാ.
ആ ശരണ്യ നല്ല ചെറിയ രീതിയിലാണല്ലേ.
ചെറിയ രീതിയിൽ കട്ട് ചെയ്തെടുക്കണം.
ഇതാണ് നമുക്ക് വറുക്കാനുള്ളതല്ലേ?
ഇത് വറക്കാനുള്ള, കറി വെക്കാനുള്ളത്
അപ്പോൾ കറി ആ ആ, അത് ഇത് പെറുക്കി വെച്ചിട്ട് കാണിച്ചാൽ മതി.
അത് ചോദിച്ചോണ്ടാ കാണിച്ചത്.
അതെ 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 അതെ.
ഇനി നമുക്ക് മുളക് പൊടിയെല്ലാം വെക്കാം.
ആ മുളക് പൊടിയൊക്കെ ഇനി വേറെ പാത്രത്തിൽ ചെയ്തിട്ടാണോ?
ആ അപ്പൊ ഇതാണ് കറി വെക്കാനുള്ളത്.
ആ ഇത് തലയും ബാക്കിയുള്ളതൊക്കെ അല്ലേ?
ആ ബാക്കിയുള്ളതൊക്കെ
ആ ആരെയായി പാചകങ്ങളൊക്കെ?
ഞാൻ ദേ ഇഞ്ചി എടുക്കുന്നു മീനുള്ള. അമ്മ ദേ കുരുമുളക്.
ഞാൻ ഇച്ചിരി കുരുമുളക് പൊടിക്കുകയാണ്. നമുക്ക് പൊടി മേടിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട് കുരുമുളക് നമുക്ക് പൊടിച്ചെടുക്കണമല്ലേ നല്ലത്.
ആ
അത് മീനിനുള്ള ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി അത് അരച്ച് പേസ്റ്റാക്കി എടുക്കണം ഇനി.
അതെ അതെ അതെ. ആ ആ അതാണ് ഈ ശരണ്യ
അതെ,
ആ
പൊളിച്ചോണ്ടിരിക്കണ അല്ലേ?
ഞാൻ ഇഞ്ചി മൊത്തം കിട്ടാൻ അറിയത്തില്ലല്ലോ,
ആ
ആ ആ ആ എന്നാ വേഗം ആ, പൊടിച്ചോ, കറണ്ട് എപ്പോഴും പോണതാ.
അതിനെ അരിഞ്ഞിട്ടിട്ട് അതിനെങ്ങനെ ഞങ്ങള് വീടെടുത്തോണ്ടിരിക്കുകയാണ്. പിന്നെ എങ്ങനെ ഞങ്ങൾ
എന്താന്നാ കറണ്ട് എപ്പോ വേണമെങ്കിലും പോകാം.
അതെ, ഈ വീഡിയോ എടുക്കണ്ട പണിയൊന്നും നടക്കാല കേട്ടാ.
ഇപ്പൊ ഞാനെല്ലാം പുരട്ടി വെച്ചിട്ടുണ്ട്.
ഏ
ഞാനെല്ലാം പുരട്ടിയത്, അമ്മയെ പുരട്ടിയത്.
ശരണ്യയുടെ കൈ ഉത്തരെടുക്കണത് കാരണം ഇതെല്ലാം കുരുമുളകും ഇഞ്ചിയും വെളുത്തുള്ളി മുളക് പൊടി ഉപ്പും എല്ലാം പുരട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഉത്തരം ഇഞ്ചി മുളക്
ഇനി ശരണ്യ വറുത്തെടുക്കും ഇത്.
പിന്നെ
ഇന്ന് അമ്മയാണ് ഏ, ഇതൊക്കെ പുരട്ടിയതല്ലേ?
ആ പുരട്ടിയ ഞാനാ.
എന്നാ വേഗം വറുത്തട്.
വറക്കാൻ പോ ഞാൻ വറക്കാൻ ചട്ടി വെക്കാൻ പോവാണ്. നിങ്ങൾ ചട്ടി ചൂടായിട്ടുണ്ട്, ഞാൻ എണ്ണ ഒഴിക്കാൻ പോവാ.
നമ്മുടെ എണ്ണ ചൂടായാ ശരണ്യ?
ഇല്ല, എന്നെ ഒച്ചിരി ഒച്ച നോക്കട്ടെ. ഇല്ല,
അതെന്നാണ് മാ അതിൻ്റെ ഇതെടുത്തിട്ട് എണ്ണ അത് മതിയാ ശരണ്യ?
പൊടിയ
ചൂട് ഒഴിച്ചോ, കാരണം അത് മുങ്ങണ്ടേ.
ഞാൻ ഇച്ചിരി ഒഴിച്ചു. അപ്പൊ ചൂടാവാൻ താമസിക്കും. അപ്പൊ എണ്ണ എണ്ണ ചൂടായിട്ട് നമുക്ക് മീനിടാം.
ശരണ്യ, ആ എന്നാ മീൻ കഷ്ണം ഇന്നാ ഇട്. ആ രണ്ട് മൂന്ന് കഷ്ണം കൂടി ഇട്.
തവിയുണ്ട്.
ദേ ഇവിടെ ഇടാലോ.
അവിടെ
ഒരു ഗ്യാപ്പ് കൂടിയുണ്ടല്ലേ?
ആ ഒരു ഗ്യാപ്പ് കൂടി ഉണ്ട്. ദേ ഇവിടെ ഇട്.
അവിടെ ഇല്ല, അവിടെ ഇല്ല.
ഇനിയിപ്പോൾ അത് വെന്ത് അതായി വരട്ടെ അല്ലേ?
ആ അവിടെ ഇട്.
എന്നാ എടുത്തിട്.
അല്ല അല്ല,
ആ അന്നും കൂടി ഇട്. ആ ആ ഇപ്പൊ മതി
അമ്മ പറഞ്ഞ പിന്നെ കേട്ടില്ലെന്ന് വേണ്ട.
അതെ അതെ.
മതി മതി മതി.
അങ്ങനെ അമ്മയും മകളും കൂടി
മീൻ വറുക്കണം.
മീൻ വറുത്തോണ്ടിരിക്കുക. അമ്മ ഈ മീനെ ആദ്യമായിട്ടാണ് അമ്മ ഇത് ചെയ്യുന്നത്?
ആ ഈ മീൻ നമ്മൾ ആദ്യമായിട്ടാണ് മേടിക്കണത്.
ഇത് മുമ്പ് മേടിച്ചിട്ടില്ലേ?
ഇതിപ്പോ ഈ മീൻ മേടിച്ച് വറുത്തിട്ടില്ല.
ഇത് വാളയാണല്ലേ?
ആ ഇത് വാള.
ആ,
പുഴയില ആറ്റുവാള അല്ലേ എന്നൊക്കെ
ആ ആറ്റുവാള എന്ന് പറയും.
ആ എന്തായി വല്ലതും ആയാ വല്ലതും?
പറയുന്ന. ആ അതെ,
ആയി വരണേ,
ഏ
അച്ഛൻ വന്നല്ല,
ആയി വരണുണ്ട്, ആയി വരുന്നുണ്ട്.
ഞാൻ വന്നു. ഏ ഒന്നും ആയില്ലേ അല്ലേ?
ഉടുപ്പൊക്കെ ഊരി.
ഞാൻ ഉടുക്കൂല. എന്താ ഞാൻ വിയർത്ത, അതാണ് ഞാൻ ഇതല്ലേ വിയർക്കുന്നുണ്ട്. ഞാൻ പോയി വന്നില്ലേ ആദ്യം വന്നപ്പോൾ മീൻ ഇവിടെ
ആ അച്ഛൻ ആദ്യം ഒരു ചാക്ക് തേങ്ങയൊക്കെ ഇട്ടാണ് വന്നത് കേട്ടാ.
തേങ്ങ തേങ്ങ കൊണ്ടിട്ട് തേങ്ങയും കൊണ്ട് വെച്ച്. ഇനി എന്താണ് ഇത് ഒന്ന് അത് സമയം പോയി കേട്ടോ ശരണ്യ.
എനിക്കും വിശക്കുന്നുണ്ട്.
ഏ
അയ്യോ എന്ത് വിശപ്പ് തിന്നണ
ആ ഇനി
കണ്ടേ
ആളാണെന്ന് അറിയാവോ? ഭയങ്കര തീറ്റയാ.
ഞാനിനി കറി കൂടി ഒന്ന് ശരിയാക്കട്ടെ.
ആ
അമ്മ, ആ അമ്മ ഇനി ഇതിന്റെ ബാലൻസ് കറിയും കൂടി
ഇന്ന് ഇന്നെടുക്കോ
ആ കറി ശരിയാക്കട്ടെ.
ആക്കണുണ്ട്. അതെ, കക്കറച്ചിയും ചെയ്യാനുണ്ട്.
കക്കറച്ചി ശരിയാക്കിയോ? കക്കറച്ചി
സണ്ണി, ഇതിപ്പോ എന്തിനാ സവോള അരിയണത്?
ഇതെന്തിനാന്നയോ?
ആ
ഇത് മീനിന്റെ ഇങ്ങനെ പുറത്ത് ഇങ്ങനെ വെക്കാൻ,
ഓ, അതിനു വേണ്ടി അരിഞ്ഞു വെക്കുകയാണല്ലേ?
അതിന് വേണ്ടി വട്ടത്തില്.
ഇങ്ങനെ വട്ടത്തിൽ അരിഞ്ഞു വെക്കുകയാണല്ലേ?
അല്ല, ഇതെന്തെടുക്കുവ?
ഇതേ ഇച്ചിരി മുളക് കൂടി ഇടിച്ചേക്കല്ലെന്നോർത്ത്. എന്തുണ്ടെങ്കിലും മുളക് ഇടിച്ചതില്ലെങ്കിൽ.
അത് ഉണക്കമുളക്,
അതെ, ഉണക്കമുളക് ഇടിച്ച് ഉള്ളിയൊക്കെ ഇട്ട് നം എന്ത് ഭക്ഷണം ഉണ്ടെന്ന് പറഞ്ഞാലും അത് കൂടി ഉണ്ടെങ്കിലേ തൃപ്തിയാകുള്ളൂ.
നല്ല പുളിയെല്ലാം ഇട്ട്. അത് ഞങ്ങളുടെ വീട്ടിൽ എപ്പോഴും ഉള്ള.
അല്ലേ ഈ ശരണ്യ ഈ അടപ്പേ അതിട്ടേച്ച് ഇങ്ങോട്ട് ഓടിപ്പോന്ന അമ്മേനെ ഏൽപ്പിച്ച മണി എത്രയെന്നറിയാവാ?
അത് ഞാൻ അമ്മ ഏൽപ്പിച്ചു. മൂന്ന് മണി
ആ അപ്പൊ വേഗം പോയി അതൊന്ന് റെഡിയാക്കി. ഇനി ഇതുകൂടി ചെയ്താൽ നമുക്ക് എത്രയും വേഗം ചോറ് തിന്നണ്ടേ?
അന്നായി റെഡിയാക്കി കൊടുക്കുക. അത് വെന്തില്ലെങ്കിൽ മുളക് കൂട്ടി ചോറ് തിന്നാം.
അച്ഛൻ ഒരു ട്രിപ്പ് പോയേച്ചും വന്നു.
അപ്പൊ മീൻ മീനെല്ലാം വറുത്ത് മൂത്തതേ
ആ വറുത്ത് തീരാറായല്ലേ?
തീർന്നു.
ആ കൈ സൂക്ഷിക്കണം, പൊട്ടിത്തെറിക്കും കേട്ടാ.
മീൻ പൊട്ടിത്തെറിക്കും.
ആ ക്ലിപ്പ് കൂടി പിടിക്കേണ്ടതാണ്, അല്ലെങ്കിൽ അത് ചാഞ്ഞ്.
അല്ല, ഇത് വലിയ ചീനച്ചട്ടിയാണ്, പോത്തില്ല.
ആ, അതിപ്പോ കൈ പിടിക്കാല്ലേ.
ഇതാ കൈ പിടിക്കാം.
ആഹാ. അത് ചൂടോട് കൂടി ഇലയിൽ വെച്ചല്ലേ.
ചോറ്. ആ,
അപ്പം ഇനി ഏ, നമുക്കിനി അടുത്ത എന്നാണ് ഏ, കറി? ഇതെല്ലാം.
ഇനി മീൻ കറിയും കൂടെ വെന്താ നമുക്ക് ചോറ് തിന്നാം.
ആ, എന്നാ എത്രയും വേഗം ആകട്ടെ, കാരണം വയറ് കിടന്ന് തള്ളക്ക് വിളിക്കാൻ തുടങ്ങി.
അല്ലേ?
ആ
കക്കാറച്ചിയുടെ കാര്യം.
ഞാൻ അമ്മയുടെ കക്ക വെച്ച്
ആ കക്കാറച്ചി മൂത്തില്ല, ഇപ്പം മൂക്കാറായിട്ടുണ്ട്.
ആ ആ, മൂത്ത് വന്നല്ലേ.
ആ മൂത്ത് തന്നെ.
ഈ പൊട്ട് തിരുമ്പാണ് മൂക്കുന്നത്.
അതെ, പൊട്ടിത്തീരുമ്പം മൂക്കും.
അമ്മയുടെ സ്പെഷ്യല് കക്കാറച്ചിയാണല്ലേ.
ആ
കക്കാറച്ചിയും മീൻകറിയൊക്കെ അമ്മ.
അമ്മ എനിക്ക് മീൻ വറുത്തത് മാത്രം.
വേ- മീൻ വറുത്തത് മാത്രം. ആ ഒരു കാര്യത്തെ രക്ഷപ്പെട്ടല്ലേ.
ഒരു സ്ഥലത്ത്
ഇളക്കണുണ്ട്, ശരിയാക്ക, പൊട്ടിത്തെറിക്കണേ.
രണ്ട് രണ്ടുപേരും കൂടി കുറേ നേരമായി പാചകം തുടങ്ങിയിട്ട്.
ഇത് പൊട്ടിത്തെറിക്കണേ.
ഈ പൊട്ടൽ ഇച്ചിരി കൂടുതലാ.
ആ,
ഇത്
എന്നാ പൊട്ടണമെന്നാ ഞാൻ ഇളക്കി തരാം. നിങ്ങൾ ഇറക്കി, ഞാൻ ഞാൻ ഇളക്കാം.
ഏ
മാറാൻ മറ്റേ
ശരണ്യ ശരണ്യ ശരണ്യനെ കൊണ്ടൊന്നും നടക്കില്ല.
അച്ഛൻ വന്ന്.
ഇത് ശരണ്യ വല്ല പാചകക്കാരത്തിയാന്ന് പറയുന്നത്. ഇത് ഇച്ചിരി പൊട്ടിയപ്പോ ഉടനെ കക്കരച്ച് പൊട്ടി നോക്കി എന്താ കുഴപ്പം?
കക്കാട് ഇച്ചിരി പൊട്ടുന്നേ.
ഞാൻ എന്താ നേരത്തെ പറഞ്ഞു പറഞ്ഞു.
ഇതേ ഇത് അടച്ച് വെക്കുമ്പോ
അതെന്നാന്ന് ശരണ്യ നൈസിലി ഭാര്യനെ സഹായിക്കാൻ വന്നതാണ്.
ആ അതെ അതെ. ആ ഞാൻ അതെ അതെ അല്ല അതല്ല അല്ല ടൈം ഭക്ഷണം കഴിക്കാഞ്ഞിട്ട് വയറൊക്കെ പ്രശ്നമാണ്.
എന്നിട്ട് ശരണ്യയുടെ പേര് പറയുകയാണ്. കണ്ട, അമ്മേനെ ഒന്ന് സഹായിക്കാൻ വന്നതാ, പിന്നെ നമ്മളോടൊന്ന് പറയണ്ടേ ശരണ്യനെ കൊണ്ട് നടക്കിയാലെന്നൊക്കെ.
ആ, അങ്ങനെ ചെയ്യണം.
ഇവിടെ ഞാൻ അതെ അതെ
സംഭവം അതാണ് കേട്ടാ.
ആണാണ്.
അല്ല ശരണ്യനെ സഹായിക്കും.
അച്ഛന്റെ ഇളക്ക് കാണുമ്പോ ഏതാണ്ട് പാത്രം വരെ അവിടെ നിന്ന് ഓടിക്കളയും.
അയ്യ, എണ്ണ വേറെ ഉണ്ട്. അമ്മ എണ്ണ
ഏയ് പിന്നെ എണ്ണയൊക്കെ ഒഴിക്കണുണ്ടമ്മേ, ഇത് കൊളാക്കുവാന്ന് ദൈവത്തിനറിയാം.
ഈ എണ്ണേനെക്കാളും കച്ചിത് കൂടാതെ
അയ്യോ എണ്ണ കുറച്ച്.
അമ്മയുടെ വിശക്കുന്നില്ലേ?
എൻ- ഈ വീട്ടിൽ എണ്ണ ചെലവാണ് കൂടുതൽ കേട്ടാ. ദേ ടോബി വരെ വിളിക്കാൻ തുടങ്ങിയ ഭക്ഷണം റെഡിയായില്ലേ എന്ന് ഓർത്ത്.
ഇപ്പൊ നാല് മണിയായി കാണും.
അല്ല
എന്താ എല്ലാരും കൂടി പാചകത്തില.
എല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക.
എല്ലാരും ഒന്നിച്ചിരുന്ന് കഴിച്ചാൽ മതി.
അത് ഞങ്ങൾ എപ്പോഴും നാല് പേര് ഒന്നിച്ച് തന്നെ
അത് നമ്മൾ നാലുപേരും കൂടെ അല്ലേ കഴിക്കണം.
അതെ അതെ.
മീൻകറി കാണണ്ടേ ഇനി?
ആ കാണിക്കാം വാ.
ഇത് മീൻകറി എടുക്കളിച്ച്.
എന്ത്? ഇതാണ് മീൻകറി.
നല്ല കുടം, നല്ല കുടംപുളി
അമ്മ അടപ്പേലാണ് വെച്ചത്, എന്നിട്ട് ഇപ്പൊ ഇങ്ങോട്ട് വെച്ചതാണല്ലേ.
ആ ആ
സൂപ്പർ മണം.
ആ കൊള്ളാം. ഓ ഒരാൾ മീൻകറി, ഒരാള് ഏ, എന്നാണ് കക്കാറച്ചി.
അല്ല, മീൻകറിയും കക്കറച്ചി എൻ്റെ.
ആ
അത് ഏറ്റെടുത്ത് എനിക്ക് വേണ്ട.
ഇനിയിപ്പോ വേറൊരു കാര്യമുണ്ട്, അമ്മ കക്കാറച്ചി പറയാൻ പറ്റിയല്ല.
അത് രണ്ടും
കക്കാറച്ചി അച്ഛൻ ഇളക്കിയ കാരണം അച്ഛന് കക്കാറച്ചി.
അല്ല, അങ്ങനെ പറ്റിയല്ല.
എന്നാ ഞാനൊന്ന് സഹായിക്കാൻ വേണ്ടി, കാരണം എത്രയും വേഗം ഒന്ന് ഭക്ഷണം കഴിക്കണം.
ഓ
അല്ല,
ശരണ്യ
ഇവിടെ വിഷ
അങ്ങനെ
പറഞ്ഞ് ശരണ്യക്ക് വിശക്കണെന്ന് പറഞ്ഞ്, അല്ല ഇത് ടൈം കഴിഞ്ഞുകൊണ്ടാണ്, വേറെ
എല്ലാവർക്കും വിശപ്പായി. അതെ.
അങ്ങനല്ല, മീൻകറിയും കക്കറച്ചി എൻ്റെത് തന്നെയാണ്.
ഒന്നുമല്ലല്ലോ. അപ്പം നമുക്ക് ആ ഈ ശരണ്യ ഒന്ന് ഇളക്കാം.
ഓ അമ്മ
ഞാനിളക്കാം.
കണ്ട കണ്ട ശരണ്യ ഉടനെ എന്ത് ചെയ്യുന്നറിയുവാ? നീ ഷിജു പറഞ്ഞ കാരണാണ് അതെന്താ ശരണ്യനെ ഉൾപ്പെടുത്തിയില്ലെന്ന് പറഞ്ഞില്ലേ അമ്മ
ഏ, അതെ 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 അതെ.
അയ്യാ, അതുകൊണ്ടല്ല, പൊട്ടി തീർന്നപ്പോ ഞാൻ ഇളക്കാന്ന് സഹായിച്ച്.
പറഞ്ഞില്ലേ? പിന്നെ ഏ ആ അപ്പൊ അപ്പൊ ഞങ്ങൾ വിചാരിച്ച മീൻ അല്ലേ?
ഏതായാലും വേറൊരു കാര്യമുണ്ട്,
അല്ല
ആ
വീഡിയോ ചെയ്യണ എനിക്ക് വരെ വിശക്കണുണ്ട്. അപ്പൊ വേഗം ആകട്ടെ.
അമ്മ വേഗം ചെയ്യുമ്പോ ഇപ്പൊ ചേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞു ഇപ്പം വരുമെന്ന്.
വരുമെന്ന് പറഞ്ഞ ആ ഭാഗ്യം.
ആ ചേച്ചി ഇല്ലാത്തോണ്ട് ചേട്ടൻ ഇവിടെ വന്ന.
ഇന്ന് ഈ മീൻ കറി ഇന്ന് ഈ മീൻ കറി വെച്ചപ്പോ സോജുവും വരുന്നുണ്ട്.
ആ ചേച്ചിയുടെ മരിപ്പായോണ്ട് ചേച്ചി വീട്ടില, അതുകൊണ്ട്
അതെ അതെ അതെ.
ആ ചേട്ടൻ വരുമെന്ന് പറഞ്ഞ.
ചേട്ടൻ ഇവിടെയാ. ആ
ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ ഫുഡ്. ഇതാണ് ഞാൻ പറഞ്ഞ മുളക് ഇടിച്ചത്, പിന്നെ പച്ചക്കാത്തോരൻ, കക്കാറച്ചി, പിന്നെ നമ്മുടെ അമ്മയുടെ സ്പെഷ്യൽ മീൻകറി ആണ്, പിന്നെ ശരണ്യയുടെ സ്പെഷ്യൽ മീൻ വറുത്തത്.
പച്ചക്കത്തോരൻ, കക്കറച്ചി, മീൻകറി, മീൻ വറുത്തത്.
അതിൻ്റെ പുറത്ത് മൊത്തം സവോള ഇട്ട കാരണം അത് മാറ്റിയാലേ നന്നായിട്ട് കാണാൻ പറ്റുള്ളൂ. ഏ അപ്പം അതെ, അച്ഛൻ കഴിക്കാനിരുന്ന് നമ്മുടെ ചേട്ടനുണ്ട് ഇന്ന്, ചേട്ടനും വന്നിട്ടുണ്ട്. ദേ ശരണ്യക്കച്ചി, പിന്നെ നമ്മുടെ അമ്മ. അമ്മ കഴിക്കാൻ പോയാണെന്ന് പറ.
ആ ആ കഴിക്കാൻ വേണ്ടി ഞങ്ങള് കഴിക്കാൻ പോയാണ്.
അതെ, അപ്പം ഇനി ഞാൻ കൂടി ഇരുന്നാ മതി.
ആ എടുത്ത് വെക്ക്.
അതിവിടെ കസാര വെച്ചു.
ഷിജിമോനെ ഷിജിമോനെ ഇരിക്കുമോനെ, കഴിക്കാം.
അതെ വന്നി.
സമയം ടൈം പോയേ, ടൈം പോയി കേട്ടോ.
എടുക്ക്.
ചേട്ടൻ ഞങ്ങൾക്ക് വിളമ്പി തരുന്നത്.
അതെ, ശരണ്യ എനിക്കിതല്ലേ എനിക്കല്ലേ ഷീജു.
അതെ, എപ്പോഴും അണ്ണൻ വീഡിയോയിലില്ലല്ലോ,
അല്ല, പക്ഷെ ചേട്ടനായിരുന്നു നമ്മൾ വിളമ്പി കൊടുക്കണ്ടേ. എന്താ അറിയോ, ഞാൻ വെച്ച കറി എങ്ങനെന്ന് ചോദിക്കണ്ടായോ,
ഇന്ന് തിരിച്ച. അതെ അതെ അതെ.
അത് കൊള്ളാമല്ലോ.
എന്താ ഇന്ന് കാരണം ചേട്ടൻ എപ്പോഴും വീഡിയോയിൽ വരാറില്ല.
അത്
അതുകൊണ്ടാ.
അതെ അതെ അതെ. അപ്പൊ ചേട്ടൻ തന്നെ വിളമ്പട്ടെ.
എനിക്ക് ചെറിയ പീസ് മതി, ചെറിയ പീസ്, ചെറിയ
അത്
ഞാൻ ചേട്ടൻ വിളമ്പ്.
അല്ല വേണ്ട വേണ്ട വേണ്ട, ചെറിയ ചെറിയ പീസ് മതി.
അണ്ണനത്
അത് അത് ഞാൻ വെച്ചെടുക്കാം.
അതെടുക്കാം, ഞാൻ എടുക്കാം.
അത് ഞാൻ
അല്ല, ഞങ്ങൾ അണ്ണാ ചേട്ടാന്നുള്ളത്.
ആ കണ്ട, അതാണ് സ്നേഹം, അച്ഛനും മകനും
മതി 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 മതി.
കണ്ട, എൻ്റെ മൂത്ത
കൂടിയുള്ള സ്നേഹം.
അത് അത്
മകനാണ് എല്ലാവർക്കും വിളമ്പണത്.
അമ്മേ
അവൻ കൂടി വന്നപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ മകളിവിടെ ഇല്ല, അതുകൊണ്ടാണ്.
ചേച്ചിക്ക് മരിപ്പുള്ളോണ്ട് ചേച്ചി മരിപ്പിന് പോയി, അവിടെയാണ് ചേച്ചിയുടെ വീട്ടിലാ.
അതെ അതെ. ചേട്ടത്തിയുടെ
ജ്യോതി ഉണ്ടായിരുന്നെങ്കി ഇപ്പൊ ഇത് കാണാമായിരുന്നു
ആ ഇതിൽ നല്ല
അതെ അതെ
പുഴമീൻ്റെ.
സെറ്റപ്പായിട്ട് കറി വെക്കും.
അതെ.
ജോ
അക്കയുടെ, ഞാൻ ചേട്ടത്തി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞ, ഞാൻ അക്കയെന്നാണ് വിളിക്കണം. അക്കയുടെ മാമൻ മരിച്ചായിരുന്നു, അപ്പൊ അത് കാരണം അക്ക അവിടെയാണ്.
ഞാൻ ചേച്ചീനും.
പിന്നെ നമ്മുടെ ആദിത്യനും അർച്ചനയൊക്കെ പഠിക്കാൻ പോയിരിക്കുകയാണ് അവര്.
അല്ല ചേട്ടൻ കൂട്ട് എന്ത് പറയണം, കറി എങ്ങനെയുണ്ട്
ആ നേരെ
നോക്കാം നോക്കാം നോക്കാം
ജോയി ചേച്ചി, ജോയി ചേച്ചി വെക്കണയാണോ ഞാൻ വെക്കണയാണോ?
ഇന്നത്തെ ഇന്നത്തെ അഭിപ്രായം പറയണ ചേട്ടനാ.
നോക്കാം നോക്കാം.
ആ
ആ നോക്ക്
മീൻകറിയും കൂടി വൈ, അമ്മയുടെ സ്പെഷ്യൽ കൂടി എടുത്തു പോയി.
ആ എടുക്കണം.
ആ അതെ അതെ
പറയാ.
അതെനിക്ക് വെക്കാനുള്ള ഉദ്ദേശം, നിന്റെ ഒറ്റ ഉദ്ദേശം.
അത് അച്ഛനാണ്.
എനിക്കത് വലുത് തപ്പിയപ്പോഴേ എനിക്ക് മതി. ആ തല എനിക്ക് വേണ്ടി മാത്രം തപ്പിയപ്പോഴേ എനിക്ക് മനസ്സിലായടാ നീ എനിക്ക്.
തല അല്ല, തല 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 തന്നെ തിന്നണം അല്ലേ?
അതെ അതെ.
തല ഇതല്ലേ ഞങ്ങളുടെ.
അപ്പൊ എൻ്റെ എൻ്റെ തലക്ക് വില അവൻ പറഞ്ഞു. എൻ്റെ നീ ചോറ് തിന്നിട്ട മനെ, എനിക്കിതിനകത്ത്
വേണ്ട, തിന്നണ്ട,
ഒരു തലക്കറി കഴിക്കുമ്പോ ഓക്കെ,
ചോറ് അല്ലടാ, ചോറ് പ്ലേറ്റിലേക്ക് കൈയിടാൻ പറ്റിയല്ല.
നടുക്കൊണ്ട് വെച്ചു.
അവൻ ആ രീതി എനിക്ക് കയ്യേറി
അല്ല
എനിക്ക് വേണ്ട. അത്രയുണ്ടെങ്കിൽ
തിന്നുമനെ.
സോജു
എനിക്ക്
മീൻകറി
മീൻകറി
<laughs>
മീൻകറി വേണ്ട.
ആ, അത് കൊള്ളത്തില്ല.
ഉം.
അത് കഴിക്കണ്ടേ?
കൊള്ളാം മോനെ. ഏ വേണ്ടേ?
അല്ല, എനിക്ക് മീൻ കറി വേണ്ടെന്നാ. ഞാൻ ഈ വറുത്ത കുട്ടികളെ എനിക്ക് കക്കറച്ചി ഇഷ്ടമാണ്.
ഉം, കഴി.
കക്കറച്ചി നല്ലതാണ്.
ഉം.
അതുപോലെ പച്ചക്ക തോരൻ വറുത്ത, പിന്നെ കറിയും കൂടി പാടാണ് എല്ലാം കൂടി. ഏ, പിന്നെ എൻ്റെ മുളകിടിച്ചത്, അയ്യോ ആ, അത് മറന്നുപോയി.
പിന്നെ എനിക്ക് എനിക്ക് ദേ, എനിക്ക് എനിക്കൊരു ഒരു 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 ഒരു
ഇതുണ്ടെങ്കിൽ പിന്നെ വേറൊന്നും വേണ്ട, നമ്മുടെ മുളകിടിച്ച സാധനം ഉണ്ടെങ്കിൽ.
അച്ഛന് പൊടി
ഉപകാരം ചെയ്യാമോ?
ആ
ഒരു വേസ്റ്റ് പാത്രം തരാമോ?
പൊടി വെള്ളം
അവിടുന്ന് എടുത്ത് മറന്നു പോയാ.
ആ ഞാൻ എടുത്തോണ്ട് വരാം.
എടുത്ത് എടുത്ത് എടുത്തുണ്ടോ എടുത്തുണ്ടോ മറന്നു, അത് മറന്നുപോയി.
ഉം.
ആ, മറന്നുപോയി, മേശപ്പുറത്ത് വെക്കാം.
കൃത്യമായിട്ട് ഇവിടെ ഉണ്ടാകണതാണ്, അത് ഇപ്പം മറന്നുപോയി.
മുളക്
മുളക് ആ ചെറുത്.
ജോജിച്ചും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ പൊളിയായിരുന്നു.
ആ ആ
ആ
ജ്യോതി വീഡിയോ ഞാൻ പറഞ്ഞിട്ടില്ല, വീഡിയോ ഇനി കാണുമ്പോ.
അതെ.
നെട്ടും
ഏ അതായത് മാമൻ
ജ്യോതിക്ക് ജ്യോതിക്ക് പുഴമീനെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടാ അല്ലേ?
അപ്പൊ ഒരു ഫോൺ കോള് വരും, ഇതെന്ത് പണിയാ എന്നെ ഇല്ലെന്നും പറഞ്ഞു.
ഉം.
ആണ് ജീവനാണ്.
പുഴമീനെന്ന് പറഞ്ഞാൽ ജ്യോതിക്ക് ഭയങ്കര ഇഷ്ടം.
പക്ഷെ ഇപ്പൊ ഈ ഏ, മരിപ്പ് കാരണം കഴിക്കാൻ പറ്റിയല്ലോ,
ഇനി
ഉം.
അതാണ് ആ മീന്.
ഇനി
പച്ചക്കറിയല്ലേ, അതാണ്.
അത് അതെ, അല്ല അതല്ല, നമുക്കേ ജ്യോതി വരുമ്പോൾ നമുക്കൊരു വേറെ എന്തെങ്കിലും ഒരു ഒന്ന് മേടിച്ച് നമുക്ക് ഇവിടെ കൊടുക്കാം.
ഇനി വേ വേറൊരു മീൻ മേടിക്കാം, മീൻ മേടിച്ച്
പിന്നെ അല്ലെങ്കിൽ അവ
അതെ അതെ അതെ,
ചെയ്യാം.
അല്ല, അവളവിടെ മരക്കറിയൊക്കെ കൂട്ടിയൊക്കെ വിഷമിച്ച് വിഷമിച്ചിരിക്കുകയാണ്.
ചെയ്യാം ചെയ്യാം.
ഏഹ് അപ്പോൾ അവളെ കൊണ്ട് കാര്യം കാര്യമില്ല.
അതെ അതെ അതെ. ഉം.
അവൾക്ക് എപ്പോഴും മീൻകറിയാണ് അല്ലെങ്കിൽ ഇറച്ചി എന്തെങ്കിലും കഴിക്കുന്നതാണ് എന്ന് പറഞ്ഞാൽ പോലും ഇപ്പം നമ്മൾ ഇന്ന് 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 ചെയ്യാൻ പാടില്ലായിരുന്നു.
അതെ അതെ അതെ. ഉം.
അവൾ ജ്യോതി ഇല്ല, ആ ഒരു വിഷമം നമുക്കുണ്ട്.
എങ്ങനെയുണ്ട് സോജിമന?
കൊള്ളാം, നല്ലതാണ്, നല്ല
അ-
വേണ്ട, നല്ലാന്ന്.
അതല്ല, നമുക്ക് നമുക്ക് കാര്യം ചെയ്യാം, നമുക്ക് അടുത്തൊരു ദിവസം ഉണ്ടല്ലോ
അല്ല, ശരണ്യ വെച്ചതല്ലേ നല്ലതാ.
ഞാനല്ല, അമ്മയാ.
കേട്ടാ ഷിജിമോനെ, ഷി- ഷിജിമോനെ
ഏത് വെച്ച
ഇത് അണ്ണൻ പറയുന്ന കേട്ടാ.
ഷിജിമോ ഷിജിമോനെ നമുക്ക് അടുത്തൊരു ദിവസം ഉണ്ടല്ലോ ജ്യോതി വരം ജ്യോതി വരുമ്പോൾ എന്തെങ്കിലും ഒരു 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 കൊള്ളാവുന്ന മീൻ മേടിച്ചിട്ട് വെച്ച് കൊടുക്കുമ്പോൾ
ആ ആ വെക്കാം വെക്കാം വെക്കാം. ഉം. അതെ അതെ.
കക്കറച്ച് റെഡിയാക്കിയാലും നല്ല.
അവളറിയുന്നില്ലല്ലോ,
ആ
പക്കത്തല്ലേ
ജ്യോതി അറിയുന്നില്ല.
ആ, ആ റെഡിയാക്കി. അത് അമ്മയാണോ?
അമ്മ? ഞാൻ മീൻ വറുത്തത് മാത്രമേ ഉള്ളൂ.
ഉം.
ശരണ്യ മീൻ വറുത്ത്.
മീൻകറി എൻ്റെ
പിള്ളേർ പിന്നെ വരും. ഇപ്പൊ പിള്ളേർ ഇപ്പൊ ഇച്ചിരി കഴിയുമ്പോൾ വരും.
അതെ അതെ അതെ.
എന്തമ്മ തിന്നോട്ടെ?
അമ്മ തിന്നണില്ലേ?
എന്താണ് കഴിക്ക കഴിക്ക് അതിന്
ഏ കഴിക്ക്.
ഉം. അമ്മക്ക് എല്ലാ ഐറ്റവും വെച്ച് കൊടുത്തു. ഇത് കണ്ട അമ്മയുടെ പാത്രം കണ്ട,
ഉണ്ട് എല്ലാം ഉണ്ട്.
അത് സത്യത്തില് അത് എന്റെ പാ അത് എന്റെ പാത്രമായിരുന്നു.
അമ്മയുടെ പാത്രത്തിൽ അതുപോലെ തന്നെ ഇരിക്കുക. ആ അതെ അതെ. ഏതായാലും ഏ, ക- ഇച്ചിരി താമസിച്ചെങ്കിലും ഉണ്ടല്ലോ.
എന്തായാലും ഫ്രൈ ചെയ്ത കൊള്ളാം.
വേണ്ട വേണ്ട, മീൻ കറി കൊള്ളാന്ന്. ഏ മീൻ വറുത്തത്.
സൂപ്പറാ, സൂപ്പറാ.
ആ ആഹാ. കണ്ട ചേട്ടന്റെ അംഗീകാരം കിട്ടി ശരണ്യക്ക്.
നേരത്തെ തന്നെ കൊള്ളാം.
അതാണ് ഞങ്ങളെ എങ്ങനെ എ- എന്തെങ്കിലുമൊക്കെ ഏ, ഉച്ചയൂണിനാണെങ്കിലും ഭക്ഷണ ഐറ്റം കൂടുതലായിട്ട് എന്തെങ്കിലും ഉണ്ടാവും.
അല്ല ഏഴ്
കാരണം ഇതല്ലേ ഉള്ളു. ഏ, കാരണം നമ്മുടെ ആഗ്രഹത്തിനുള്ള സാധനങ്ങളൊക്കെ കഴിക്കുക, അതാണ്. കാരണം അല്ലെങ്കിൽ നമ്മൾ നാളെ കേട്ടെ നാളെ കേട്ടെ എന്നും പറഞ്ഞിരുന്നിട്ട് കാര്യമില്ലല്ലോ.
ഇപ്പൊ നമ്മുടെ വീഡിയോ ഇത്രയാണ്.
അല്ലല്ല, അങ്ങനെ പറയാം.
ഏ
കാരണം എന്താ അറിയാമോ, എനിക്ക് ചോറ് തിന്നാൻ ഇട ഇട ഉണ്ടാക്കി തന്നില്ല.
ആ.
ചോറ് കാണിച്ചു കൊടുത്തേക്ക് കയറാം.
ഏ
ഇത് കണ്ട, ഇത് കാണണ്ട അല്ല, എന്താ തിന്നല്ലേ. എൻ്റെ മകൻ എനിക്ക് വേണ്ടി തന്ന്, എനിക്ക് അച്ഛൻ ചോറല്ല മീൻ തിന്നു.
ആ, എന്താന്നറിയാമോ?
ഏ.
തലയിരിക്കുമ്പോ വാലാട എന്ന് പറഞ്ഞ കേട്ടില്ലേ?
അതുകൊണ്ട് അച്ഛന് തന്നു തല.
അത് കാരണം തല അച്ഛനാന്ന്
ആ.
അത് ശരിയാണ്, കറക്റ്റ്.
അല്ലേ?
എടാ എടാ
മൂത്ത അച്ഛനാണ് തല്ലുന്നത്.
തലയിരിക്കുമ്പോ വാലാടരുതെന്ന് എല്ലാരും പറയത്തില്ലേ?
അപ്പൊ അല്ല, അപ്പൊ രണ്ട് മക്കളും കൂടി എനിക്ക് വ- തല തന്നെ
അതെ അതെ, അത് ശരിയാ. തല
അല്ല, അമ്മ അതിനുണ്ട് അച്ഛന് തല കൊടുക്കുന്ന ഇഷ്ടമാണ്.
തന്നെ അല്ലേ?
അതെ അതെ, തല.
ആ, അത് ശരണ്യ ശരണ്യ പറഞ്ഞ ശരിയാണ്.
അല്ല, അണ്ണൻ ഒരു കാര്യം പറഞ്ഞു കേട്ടോ, തല ഇരിക്കുമ്പോ വാലാടരുതെന്ന്.
ശ- ഉം, ഉം, ഉം.
അതുകൊണ്ടാണ് അച്ഛന് തല
ആ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, നല്ല കാര്യം, നല്ല കാര്യം.
തന്നത്.
ഞാൻ അതിന് മറ്റേ കുറ്റം പറഞ്ഞല്ലേ, അവൻ ചെയ്ത നല്ല കാര്യമാണ്.
അതെ അതെ അതെ
അവൻ എനിക്ക് ഇഷ്ടമുണ്ടെന്ന് അവനറിയാം.
കുഴപ്പമില്ല, അച്ഛനാ.
ഏത് എനിക്ക് എനിക്ക് അല്ല,
ഉം, ആ തലക്ക് ടേസ്റ്റ് ഉണ്ടല്ലോ, അതുകൊണ്ടാണ്.
അതെ അതെ അതെ,
തല- ആ- അത് അവനറിയാം, ഷിജുവിനും
നല്ല ടേസ്റ്റുണ്ട്.
നേരാ.
അറിയാം. ഞാൻ എവിടെയെങ്കിലും ഉള്ള തല ഇതുപോലെയുള്ള ഒരു കഷ്ണം പീസ് മരത്തിന് വരും, ഇവിടെ വെക്കും.
ആ, ആണാണ്.
നല്ല കാര്യം. അപ്പം ശരി, അപ്പം.
അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അപ്പം ഞങ്ങളങ്ങനെ എല്ലാവരും കൂടി ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് അപ്പം ഞങ്ങളുടെ ഈ വീഡിയോ ഇത്ര പേര്. ശരണ്യ വെക്കണത് പോലെ അമ്മ വെക്കുന്ന കറിയും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അത് ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമാണ്. അപ്പം ഞങ്ങൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട്.
വീഡിയോ വീഡിയോ മാറ്റി പിന്നെ ഒരു ദിവസം വരുന്നതായിരിക്കും.
അപ്പം ശരി, ഓക്കെ. ആ ഒരു കാര്യം മറന്നുപോയി, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം തന്നെയല്ലേ?
ഓക്കെ, ഞങ്ങൾക്ക് സുഖം.
അപ്പം ശരി, ഓക്കെ.